ശ്രീരാഗ മോഡൽ വന്നിട്ടുണ്ട്. നമ്മളെ 18 കാരറ്റ് നൂൽ നെക്ലസ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ചാപ്റ്റർ ടൈപ്പില്ലേ, വെറൈറ്റി ആയിട്ട് ഐറ്റംസ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 2.5 Gram തൊട്ട് Starting വരുന്ന ഐറ്റംസ് ഉണ്ട്. 3 ഗ്രാമിൻ്റെ ഐറ്റംസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസ്. ഈ മോഡൽ നോക്കിയേ, ഈ മോഡലാണ് വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം 4,960 വരുന്നത്. ഈ മോഡൽ നോക്കിയേ, ഇത് ഏകദേശം ഇത് എത്രയാണെന്നറിയോ? ഇത് 3.5 Gram മാത്രം വരുന്ന വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. ഇതുണ്ടോ, എല്ലാം വെറൈറ്റികളാട്ടോ, എല്ലാം വെറൈറ്റി മാത്രമേ നമ്മൾ ഇറക്കുള്ളൂ. ഇതുണ്ട്, ഇത് ഏകദേശം 3.5 Gram മാത്രമേ വരുന്നുള്ളൂ. ഇത് 3 ഗ്രാമിൻ്റെ ഐറ്റംസ് ആണ്. ഇതുണ്ടോ, ഇത് ഏകദേശം ഇത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ്. ഇത് ഏകദേശം 5,700 അല്ലേ? നല്ല ഭംഗിയുള്ള മോഡലല്ലേ? സ്കിന്നായിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് gold റോസ് gold കൂടെ മിക്സ് ചെയ്ത മോഡലാട്ടോ. അപ്പോൾ അടുത്ത മോഡൽ നോക്കിയാൽ ഇതുണ്ട്. ഇത് നോക്കിയാൽ ഇത് ഏകദേശം വെയിറ്റ് എത്രയാണെന്നറിയാം? ഇത് ഏകദേശം 3,440 വെയിറ്റ് വരുന്നുള്ളൂ. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ? നല്ല ചെറിയൊരു ചാംസ് ആയിട്ട് റൗണ്ട് ഒരു ഓവൽ ഷേപ്പിൽ ഫ്ലവർ ഡിസൈൻ ചെയ്തേക്കുന്ന വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും കൂടെ മിക്സ് ചെയ്ത് തന്നെ മോഡലാണ്. അടുത്തത് നോക്കിയാൽ ഇത് സെൻട്രലായിട്ട് വരുന്ന മോഡലാണ്. ഇത് ഹാങ്ങിങ് അല്ല, അത് നോൺ ലെവലിൽ വരുന്ന മോഡലാണ്. ഇത് ഏകദേശം വെയിറ്റ് വരുന്നത് 4.5 ഗ്രാമാണ്, 4,350 കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. അപ്പോൾ അടുത്ത മോഡൽസ് നോക്കിയാൽ ചാംസിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇതുണ്ട്. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള ഒരു സ്ക്വയർ ടൈപ്പിലാണ് അതിൻ്റെ ഇത് ചാംസ് വന്നേക്കുന്നത്. ഇതുണ്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇത് ഏകദേശം വെയിറ്റ് എത്രയാണെന്ന് അറിയാം? അതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 3,620 ഉള്ളൂ. 3,620 മില്ലിയേ ഉള്ളൂ. ഇതിൻ്റെ ഈ മോഡൽ നോക്കിയേ, ഇതാണ് വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ്. ഇതുണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതും ഒരു റൗണ്ട് ഷെയ്ഡിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. അതിങ്ങനെ സ്കിന്നായിട്ട് ഇങ്ങനെ കയറി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അടുത്തൊരു മോഡൽ നോക്കിയാൽ, അടുത്ത മോഡൽ വന്നത് ഹാർട്ട് ഷെയ്ഡിലാണ് വന്നത്. ഹാർട്ട് ഷെയ്ഡ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ് മോഡൽ അല്ലടാ, നല്ല ഭംഗിയില്ലേ അത്?
ഇത് കൊള്ളാം.
ആ മോഡലൊക്കെ നിങ്ങൾക്ക് ഏകദേശം വെയിറ്റ് തന്നെ എത്രയാണെന്നറിയോ? 3,640 വരുന്നുള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മോഡലാണ്. ഇത് നോക്കിയേ, അതിൻ്റെ ചെറുത് കേട്ടോ.
കാണിച്ചതിൻ്റെ കുറച്ചുകൂടി ചെറുതാണ്.
ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 4,960 തന്നെ ഉള്ളൂ. അതിൻ്റെ വെയിറ്റ് പറഞ്ഞാൽ വീണ്ടും കൊണ്ടത് ഇതിൻ്റെ അതിൻ്റെ വെയിറ്റ് കുറഞ്ഞ സാധനം ഇതുണ്ടോ? അതിൻ്റെ വെയിറ്റ് പറഞ്ഞാൽ എത്ര? ഇത് 4,900.
ഇത് ഡിസൈനും വ്യത്യസ്തം,
നല്ല ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഞാനിപ്പോൾ ഇതിപ്പോൾ ചാംസിൻ്റെ കുറേ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഫ്ലവർ ടൈപ്പ് പോലെ.
നല്ല ഭംഗിയുള്ള ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട്. ഇതുണ്ടോ ഈ മോഡൽ നോക്കിയാൽ, അയ്യോ കിട്ടായോ? ഇത് കിട്ടായില്ല, ഭാഗ്യം. ഇത് നോക്കി, നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ തന്നെ. അത് രണ്ട് മോഡലുണ്ടല്ലോ. അത് തന്നെ നേരത്തെ കാണിച്ച മോഡൽ. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് വേറെ കാണിക്കാം. ഇത് നോക്കി,
ഇത് കൊള്ളാം.
അതിൻ്റെ ആകൃതി എന്താണെന്ന് നമുക്ക് ഇപ്പോഴും കിട്ടുന്നില്ലല്ലേ?
ഇത് കുറച്ചുകൂടി മൂവിങ് ലൈറ്റ് ആണല്ലേ?
നല്ല മൂവിങ് ഐറ്റമാണ് ഇത്. ഏകദേശം മൂവിങ് ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം. നമ്മൾ നേരത്തെ വന്നിട്ട് ഭയങ്കര നല്ല മൂവിങ് ഐറ്റംസ് ആണ് ലൈറ്റ് വെയിറ്റിൽ. ഇത് നോക്കി, ഇതിപ്പോൾ നമുക്കൊരു സ്കിന്നായിട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയായിരിക്കും ഈ മോഡൽ കാണാൻ.
നല്ല സിമ്പിളായിട്ട് കിടന്നു.
സിമ്പിളായിട്ട് കിടക്കുകയും ചെയ്യും. പക്ഷെ നമുക്ക് എല്ലാ ഡ്രസ്സും ചേരും അല്ലേ? വെറൈറ്റി മോഡലാണ് എല്ലാം. അതിൻ്റെ ഈ മോഡലാണ് ഈ കാണിച്ചു കൊടുക്കണത്. ഈ മോഡൽ കുറേ എൻക്വയറി ഉള്ള മോഡലാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കിടക്കാൻ കാണാൻ. ഇതാ ആ അതെ അതെ, സിമ്പിൾ ഡ്രസ്സിനും ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു മോഡലാണ് അതല്ലേ?
അത് പിള്ളേരൊക്കെ ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
ഒരെണ്ണം മേടിച്ചാലോ ഗിഫ്റ്റ് കൊടുക്കാൻ?
ഏയ് വേണ്ട വേണ്ട.
ഒരെണ്ണം ക്ഷീണം മാറിട്ടില്ലല്ലേ? ഇത് നോക്കിയ ബോൾ ടൈപ്പ് പേളിൻ്റെ പേള് വന്നിട്ട് അതിൽ ഒരു ചാംസ് ഡിസൈൻ വന്നുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതെന്നാ എല്ലാം വെറൈറ്റി മോഡൽ വന്നേക്കുന്നത്. അപ്പോൾ ഈ മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വിളിക്കുക, എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞുതരും. അപ്പോൾ ഏകദേശം 7 ദിവസം മാത്രം മതി. അപ്പോൾ അടുത്തുള്ളതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും, കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ മാത്രമേ 7 ദിവസമൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ കൊടുക്കുക. പുതിയ കളക്ഷൻസ് അക്ഷയത പ്രമാണിച്ച് വന്ന പുതിയ കളക്ഷൻസ് ആണ്. ഇത് കണ്ടോ, ഈ ടൈപ്പൊക്കെ നല്ല ഭംഗിയല്ലേ? ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടാവും. ഇതൊരു പട്ട ടൈപ്പാണ്. അപ്പോൾ അത് വെയിറ്റ് കൂടുതൽ വരും. വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും കൂടെ മിക്സ് ചെയ്ത് വന്ന മോഡൽ, യെല്ലോ gold റോസ് ഗോൾഡായിട്ട് മിക്സ് ചെയ്ത് വന്ന മോഡലാണ്. ഏകദേശം 5200 ഉണ്ട്. അപ്പോൾ ഈ മോഡലിനൊക്കെ